നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ പത്രസമ്മേളനം നമ്മുടെ മുഖ്യമന്ത്രി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. പത്രസമ്മേളനത്തിലുടനീളം അദ്ദേഹം നമ്മുടെ കേരള മലയാളത്തിലെ പത്രക്കാർക്ക് ആവശ്യം പോലെ വയറു നിറച്ച് കൊടുത്തു എന്നുള്ള സന്തോഷത്തിലാണ് പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. പത്രസമ്മേളനത്തിൻ്റെ ആദ്യ അന്തം മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു ഭീരുവിൻ്റെ ഭാവത്തിലുള്ളതായിരുന്നു എന്ന് വേണം പറയാൻ. അദ്ദേഹം ഇന്നലെ പുതിയ ഒരു കണ്ടുപിടുത്തം നടത്തി. എന്തൊക്കെ അഴിമതി നടത്തിയാലും ആര് നടത്തിയാലും അത് ആദായ നികുതിയും ജി എസ് ടി അടച്ചു കഴിഞ്ഞാൽ നിയമപരമാകുമെന്നാണ് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് സത്യം അദ്ദേഹം പുറത്തു പറഞ്ഞു. കൂടാതെ അദ്ദേഹം നമ്മൾ നാട്ടുകാരൊക്കെ വർഷങ്ങളായിട്ടും മാസങ്ങളായിട്ടും ഈ എസ് എഫ് ഐ അന്വേഷണം വന്ന സമയത്ത് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ നിയമസഭയിലും പുറത്തും അകത്തും ഒക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ഇൻ്ററീം സെറ്റിൽമെൻറ്റിൻ്റെ ഓർഡറിൽ വന്നിരിക്കുന്ന പി വി ആരാണെന്ന്. എല്ലാവരും ഒ സി എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയാണ്. അങ്ങനെ ഓരോരുത്തരെയും, രമേശ് ചെന്നിത്തല ആർ സി ആണ്. അങ്ങനെ ഓരോരുത്തരെയും ഷോട്ട് വെച്ച് പറഞ്ഞപ്പോൾ ഇതാരാണ്? അത് പിണറായി വിജയൻ തന്നെയാണ്. പിണറായി അദ്ദേഹത്തിൻ്റെ മകളുടെ പേര് പരോക്ഷമായിട്ട് അതിലൂടെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, മകളുടെ പേര് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ പി വി നിങ്ങളാണോ എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഇന്നത് അദ്ദേഹം പറഞ്ഞു, ആ പി വി ഞാൻ തന്നെയാണ്, എന്നെ ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്. കാരണം ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണല്ലോ എൻ്റെ മകൾക്ക് ഈ പറയുന്ന മാസപ്പടി കൊടുത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും അല്ലെ വായിൽ നിന്നും പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു ഇങ്ങനൊരു സംഭാഷണം. സത്യം ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞു, പറയാതിരിക്കാൻ പറ്റില്ലായിരുന്നു. മലയാളത്തിലെ പത്ര മുത്തശ്ശി എന്ന് പറയുന്ന മലയാള മനോരമയ്ക്കും കൊടുത്തു ശരിക്കും മുഖ്യമന്ത്രി. ഇതെല്ലാം കേൾക്കുവാൻ നമ്മുടെ പത്രക്കാരിങ്ങനെ തൊട്ട് മുമ്പിൽ ഇരിക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് വലിയ വിഷമം തോന്നിയത്. കുറേ ചോദ്യങ്ങൾ ഇന്നലെ അവർ ചോദിച്ചു. ടി വി പ്രസാദാണെന്ന് തോന്നുന്നു കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ചോദ്യങ്ങൾ കുറേ ചോദിച്ചു, ഉത്തരങ്ങളെല്ലാം പുള്ളിക്ക് എപ്പോഴേ ഉള്ളൂ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, കോടതിയിലല്ലേ കേസ്, കോടതി വരട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനകത്ത് അദ്ദേഹത്തിന് തന്നെ അറിയാം ഈ കേസ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മകളെയും ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം. ഇപ്പോൾ ഈ പറയുന്ന E D E C I R register ചെയ്ത് കഴിഞ്ഞാൽ, അവരുടെ എഫ് I ആറിൻ്റെ പേര് ഇ സി ഐ ആർ ആണ്. അവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടൻ തന്നെ ഈ ആളിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിക്കും. ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞില്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന രേഖയും ആദായ നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സത്യസന്ധമായി വീണ പറഞ്ഞില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം വീണ അറസ്റ്റിലാകും എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടാവത്തില്ല. പക്ഷെ ഇവിടെ ഒരു സംഭവം, ഇ സി ആർ എന്ന് പറയുന്ന സാധനം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപ കോടി രൂപയുടെ കൈവശം വെച്ച് അതിലൂടെ ആർജിച്ച സ്വത്തുക്കളും കൈവശമുള്ള സ്വത്തുക്കളും ഉൾപ്പെടെ ഉള്ളതെല്ലാം തന്നെ അവർ അറ്റാച്ച് ചെയ്യുമെന്നുള്ളതാണ് സത്യം. കൂടാതെ പിന്നീട് അതിൻ്റെ നടപടികൾ ഡൽഹിയിലുള്ള അതോറിറ്റിയിൽ പോയിട്ട് അഡ്ജുഡിക്കേറ്റ് ചെയ്യും. പിന്നെ അതിന് ആ അറ്റാച്ച്മെൻറ്റിന് ശേഷം ട്രൈബ്യൂണലിൽ പോകേണ്ടി വരും. മുഖ്യമന്ത്രി വളരെ ഈസിയായിട്ട് കോടതിയിൽ പോകട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കൊലപാതക കേസിൽ സാധാരണ സി പി എം ഒക്കെ ചെയ്യുന്നതിനോട് പ്രതിയെ മാറ്റിക്കൊടുക്കുകയും പ്രതിഭാഗ വാദിഭാഗത്തിൻ്റെ കൂടെ നിന്ന വക്കീലിനെ സ്വന്തം പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും കാശ് കൊടുക്കുകയൊക്കെ ചെയ്ത് കൊണ്ടുവന്ന പോലെയൊക്കെ ഇതിനകത്ത് നടക്കും എന്നാണ് തോന്നുന്നതെങ്കിൽ, ഇ ഡി ശരിയായ രീതിയിലാണ് ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ള സത്യം അദ്ദേഹം മറന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് സർവാധരണീയനായ കോടിയേരി ബാലകൃഷ്ണനെ പറ്റിയാണ്. അദ്ദേഹം അത്ര മാന്യനായ മനുഷ്യനായിരുന്നു. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അദ്ദേഹം എന്താ ചെയ്തേ? അദ്ദേഹത്തിൻ്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ഒരു ആക്ഷേപം വന്ന സമയത്ത്, ഒരു കേസ് വന്ന സമയത്ത് അദ്ദേഹം സ്വയം ആരും ആവശ്യപ്പെടാതെ പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് പോയി. എന്നിട്ട് പറഞ്ഞു, അവൻ ചെയ്തിട്ടുണ്ടല്ലോ, അവൻ അനുഭവിക്കട്ടെ എന്നാ പറഞ്ഞു. അതാണ് കറക്റ്റായ ഒരു അച്ഛൻ. മനസ്സിൽ മകനോടുള്ള സ്നേഹം ഉണ്ടായിരിക്കാം. അവിടുന്ന് അവനോടൊപ്പമുള്ള താമസം വരെ മാറ്റി അദ്ദേഹം അദ്ദേഹമായിരുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാം. പക്ഷെ ഇവിടെ അതല്ലല്ലോ. ഇവിടെ ചെയ്ത കുറ്റം ആണെന്ന് അറിഞ്ഞിട്ട് കൂടി ഒരു പൊതുപ്രവർത്തകൻ്റെ റോളിലിരുന്നു കൊണ്ട്, ഒരു പൊതുസേവകൻ്റെ റോളിലിരുന്നു കൊണ്ട് നമ്മുടെ പണം കൈപ്പറ്റിക്കൊണ്ട്, ശമ്പളം കൈപ്പറ്റിക്കൊണ്ട്, നമ്മുടെ ചെല്ലും ചെലവും കൊടു മേടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ക്രിമിനൽ മിസ്കോണ്ടാക്ട് ആണ് നടത്തിയിരിക്കുന്നത് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുക, ആ സ്ഥാനത്ത് തന്നെ പിടിച്ചിരിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കേരളത്തിന് ചില ശരിക്കും പറഞ്ഞ ആക്ഷേപമാണ്. ഇതിനൊക്കെ വലിയ, ഇതിലും നിസ്സാരമെന്ന് പറയാവുന്നതായ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ വന്നപ്പോൾ പല മുഖ്യമന്ത്രിമാരും രാജിവെക്കണമെന്ന് പത്രസമ്മേളനം നടത്തുകയും തിരുവനന്തപുരത്ത് സമ്മേളനം വിളിച്ചുകൂട്ടി പറയുകയും ചെയ്ത ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അന്ന് അദ്ദേഹം പ്രതിപക്ഷത്തായിരിക്കാം, അല്ല അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കാം. പക്ഷേ ഇന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയോ പ്രതിപക്ഷത്തോ ഇരിക്കുന്നതല്ല, ഇന്ന് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിച്ഛായ അദ്ദേഹത്തിലാണ് നിൽക്കുന്നത്. ഇതിനെയൊക്കെ സാമാന്യ ബോധ്യവൽക്കരിച്ച് സാമാന്യവൽക്കരിച്ച് കാര്യങ്ങളെ ചെറുതായി കടുകുമണിയോടത്ര വലിപ്പത്തിലേ ഉള്ളൂ എന്ന് പൊതുജനത്തിന് മുമ്പിൽ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഭാവം എന്ന് പറയുന്നത് വളരെ ഭയചകിതനായ ഒരു വ്യക്തിയുടേതായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ക്രിമിനൽ മിസ്കോണ്ടാക്ട് സെക്ഷൻ പതിമൂന്ന് അനുസരിച്ചുള്ള കുറ്റം തങ്ങൾ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? പറ്റില്ല. അദ്ദേഹം പറഞ്ഞ ഏറ്റവും വലിയ കാര്യം, കർത്താവ് പൈസ കൊടുത്തത് എൻ്റെ മകൾ പി വി എന്ന് പറയുന്നത് ഞാനായതുകൊണ്ടാണ് വീണയ്ക്ക് പൈസ കൊടുത്തെന്ന് അദ്ദേഹം പറഞ്ഞത്. കൊടുത്തില്ല എന്ന് പറഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാം ചെയ്തിട്ട് നമ്മുടെ സമ്പത്തടിച്ചു മാറ്റിയിട്ട് അഴിമതി നടത്തിയിട്ട് എല്ലാ അഴിമതിക്കാരനും പറയുന്ന ഒരു വാചകം എന്ന് പറയുന്നത് കോടതിയിൽ കാണാം, കോടതി പറയട്ടെ, കോടതി പറയട്ടെ എന്നാണ്.
പക്ഷെ അഴിമതി പണത്തിന് മുകളിൽ വെച്ചിരിക്കുന്ന മണിമാളികയുടെ മണ്ടയ്ക്കിരുന്നുകൊണ്ടാണ് ഇവരൊക്കെ ഇത് പറയുന്നതെന്നുള്ളതാണ് നാം ഓർക്കേണ്ട ഒരു സംഭവം. പിന്നെ പറഞ്ഞെന്താണ്, രജിസ്റ്റർ ചെയ്ത രണ്ട് കമ്പനികൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നു. ആ കമ്പനികൾക്ക് രണ്ടും പരാതിയില്ലെന്ന്. ചേട്ടാ, ഒരാൾ കൈക്കൂലി കൊടുത്തൊരു കാര്യം സാധിച്ചെടുക്കുന്ന ആ കമ്പനിക്ക് പരാതി വരുമോ? കൈക്കൂലി പണം മേടിച്ച ആളിന് പരാതി വരുമോ? ഒരിക്കലും ഉണ്ടാവത്തില്ല. ആ കൈക്കൂലി വാങ്ങിയ കൈക്കൂലി കൊടുത്ത ആൾ എന്തിനാ ഇതിൽ എഴുതി വെച്ച് കണക്കാക്കിയെന്ന് വെച്ചാൽ അയാൾക്ക് ഇൻകം ടാക്സ് വെട്ടിക്കാനായിരുന്നു. കൈക്കൂലി പണം വാങ്ങിയ ആൾ എന്താ ചെയ്തത്? അതിനെ ജി എസ് ടി അടച്ച്, ജി എസ് ടി പിന്നീട് അടച്ച്, ആദായ നികുതി അടച്ച് വൈറ്റാക്കാൻ ശ്രമിച്ചു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ പിന്നെ അവർക്ക് പരാതി വരുമോ? ഇങ്ങനെ യാതൊരു വിധത്തിലുള്ള പ്രതിരോധത്തിനും കഴമ്പില്ലാത്ത കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ തൻ്റെ പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. വളരെ വ്യഗ്രതയോടുകൂടി അവസാനം അദ്ദേഹം എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഓരോ ചോദ്യം കേൾക്കുമ്പോഴും അദ്ദേഹത്തിന് വളരെ ലജ്ജയോ എന്തൊക്കെയോ ഭാവങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഉരുണ്ടുകൂടിയിരുന്നു. മകളെ സ്നേഹിച്ചൊരു അച്ഛന് പറ്റിയ ഏറ്റവും വലിയ അഴി അമളിയായിട്ടാണ് ഇന്നലെ അതിനെ അത് കണ്ടപ്പോൾ തോന്നിയത്. എന്തായിരുന്നാലും നമ്മുടെ മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു, ഞാൻ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്ന്. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിയണം, അല്ല കേരളം എന്നല്ല ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിയും എം എൽ എ അറിയണം, ക്രിമിനൽ മിസ്കോണ്ടാക്ട് സെക്ഷൻ പതിമൂന്നനുസരിച്ചുള്ള കുറ്റമാണോ ചെയ്തതെന്ന് അവർ അറിയാനും പഠിക്കാനും ബാധ്യസ്ഥരാണ്. അതവർ ചെയ്യണമായിരുന്നു, അത് ചെയ്തിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പത്രസമ്മേളനത്തിൽ ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവെക്കുന്നത് എന്തായാലും നല്ലതാണ്. ചുണ്ട് നനയ്ക്കാനല്ല, പകരം പത്രക്കാരുടെ പല ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനത് നല്ല മാർഗം തന്നെയാണ്. അത് നമ്മൾ പല സിനിമകളിലും കണ്ട് പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും പുതിയൊരു കണ്ടുപിടുത്തമാണ്. നിങ്ങൾ എത്രയൊക്കെ അഴിമതി കാണിച്ചാലും കൈക്കൂലി വാങ്ങിച്ചാലും അതിന് ടാക്സ് അടച്ച് റെഗുലറൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് മുഖ്യമന്ത്രി കണ്ടുപിടിച്ചിരിക്കുന്നത്. സത്യമെന്നായിരുന്നാലും പുറത്തു വരും എന്നുള്ളതാണ് ഈ ഇതിലൂടെ നാം മനസ്സിലാക്കുന്നത്. അധിക നാളൊന്നും അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ മകൾക്കോ ഈ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഒറ്റക്കാര്യമേ അടിവരയിട്ട് പറയാനുള്ളൂ, ഈ പറയുന്ന കേസിൽ ഇ ഡി എടുക്കുന്ന കേസിലായാലും ഈ എസ് എഫ് ഐ എടുത്ത കേസിനകത്തായാലും മുഖ്യമന്ത്രിയോ മകളോ ആരെങ്കിലും ഒരാൾ രക്ഷപ്പെട്ടു പോകുന്നുവെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് മറ്റെന്തോ ഒരു സാധനം സാധിച്ചു കൊടുത്ത് ബി ജെ പിയുടെ മുമ്പിൽ ഈ മുഖ്യമന്ത്രി അടിയറവ് പറഞ്ഞതിന് ശേഷം നമ്മൾക്ക് കിട്ടാവുന്നതായ എന്തെങ്കിലും ഒരു കാര്യം ഒഴിവാക്കിയിട്ട് തൻ്റെ മകളെ രക്ഷപ്പെടുത്തിയെന്ന് വേണം നാം കരുതാൻ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് താല്പര്യപ്പെടുന്നു. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി, നമസ്കാരം.